കേരളത്തിൽ ആനകൾ ഇപ്പോൾ ഒരു വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. അരിക്കൊമ്പനും ചക്കക്കൊമ്പനുമൊക്കെ മലയാളികൾക്കിടയിൽ സ്റ്റാറുകളായി മാറിയ ഒരു സമയമുണ്ടായിരുന്നു. ഒപ്പം പലരുടെയും ജീവനെടുത്ത ദുരിതപൂർണമായ സംഭവങ്ങളും കുറവല്ല. അരിക്കൊമ്പൻ അതിർത്തി കടന്നപ്പോൾ വയനാട്ടിൽ വീണ്ടും കാട്ടാന ശല്യം തുടർക്കഥയായി. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നതിനേക്കാൾ കൂടുതൽ കാട്ടാന വന്നു പോയെന്നുള്ള ഖ്യാതിയും പരന്നു. എന്നാൽ തമിഴ് മണ്ണിലെ അരിക്കൊമ്പനോ വയനാട്ടിൽ ഭീതി പടർത്തിയ കാട്ടാനകളുടെയോ കഥയല്ലിത്. ചരിത്രാതീത കാലം മുതൽക്കേ കേട്ടുപഴകിയ ആനകളിൽ വംശനാശം വന്ന മാമത്തുകൾ തിരികെ കൊണ്ടുവരാനുള്ള ശാസ്ത്രലോകത്തിന്റെ വിവാദ പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അതെ, തിരികെ എത്തുകയാണ് കഥാപുസ്തകങ്ങൾ മാത്രം നമ്മൾ കണ്ടുപഴകിയ ആനകളിൽ കേമനായ മാമോത്തുകൾ. ആനകളിൽ വംശനാശം വന്ന ഒരു വകഭേദമാണ് മാമോത്തുകൾ. 1.6 ലക്ഷം വർഷങ്ങൾക്കും 3500 വർഷങ്ങൾക്കുമിടയിലായി ഇവ ജീവിച്ചിരുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. ഹിമയുഗത്തിന്റെ അന്ത്യത്തോടെ ഇവയ്ക്ക് വംശനാശം സംഭവിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. മാമോത്തുകളെ തിരികെ ഭൂമിയിൽ കൊണ്ടുവരാനുള്ള വിവാദ പദ്ധതിക്ക് ഒരു നാഴികക്കല്ലിട്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. ഏഷ്യൻ ആനകളിൽ നിന്നും ശേഖരിച്ച വിത്തുകോശങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചതായി ശാസ്ത്രജ്ഞർ അറിയിച്ചിട്ടുണ്ട്. തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാമോത്ത് ആന സങ്കരജീവിക്ക് മാമോത്തിനെ പോലെ കട്ടി രോമക്കുപ്പായവും മറ്റ് സവിശേഷതകളും നൽകാൻ ഇതിലൂടെ സാധിക്കും. ചരിത്രാതീത കാലത്ത് മൺമറഞ്ഞു പോയ വമ്പൻ ജീവികളാണ് മാമോത്തുകൾ. 13 അടി വരെ പൊക്കവും 8000 കിലോ ഭാരവും വലിയ കൊമ്പുകളും തുമ്പിക്കൈകളുമുള്ള ഇവ ആനകളുടെ കുടുംബത്തിൽപ്പെട്ടവയുമാണ്. 11,000 വർഷം മുൻപ് അവസാനിച്ച പ്ലീസ്റ്റോസിൻ കാലഘട്ടത്തിലെ പ്രബല ജീവികളായ ഇവ ഓസ്ട്രേലിയയിലും തെക്കേ അമേരിക്കയിലും ഒഴിച്ച എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ സൈബീരിയയിലും മറ്റു ഉത്തരധ്രുവ സമീപ മേഖലകളിലും ഉണ്ടായിരുന്ന വൂളി മാമോത്തുകളാണ് ഈ വൻജീവികളിൽ ഏറെ പ്രശസ്തം. ഒട്ടേറെ നോവലുകളിലും ഐസേജ് പരമ്പരകളിലും ഉൾപ്പെടെ ചലച്ചിത്രങ്ങളിലും മാമോത്തുകൾ കഥാപാത്രങ്ങളായി. മാമോത്തുകൾ പിൽക്കാലത്ത് വംശനാശം വന്ന് ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുകയായിരുന്നു. ഇവയുടെ വംശനാശത്തിന് ഭക്ഷണ ദൗർബല്യം, കാലാവസ്ഥാ വ്യതിയാനം, മനുഷ്യരുടെ അമിതമായ വേട്ടയാടൽ തുടങ്ങിയ പല കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. റഷ്യയിൽ ആർട്ടിക് സമുദ്രവുമായി തീരം പങ്കിടുന്ന വ്രാങ്കൽ ദ്വീപിലായിരുന്നു ലോകത്തിലെ അവസാനത്തെ മാമോത്തുകൾ ഉണ്ടായിരുന്നത്. കൊളോസൽ എന്ന പേരിലുള്ള സ്റ്റാർട്ടപ്പാണ് മാമോത്തുകളെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതിക്ക് പിന്നിൽ. 1.5 കോടി US dollar ചെലവഴിച്ചാണ് ഗവേഷണം. ഏഷ്യൻ ആനകൾക്കും മാമോത്തുകൾക്കും ഒരേ മുൻഗാമിയാണ് ഉണ്ടായിരുന്നത്. ആഫ്രിക്കൻ ആനകൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തില്ല. ഇടക്കാലത്ത് സൈബീരിയയിലെ ഉറഞ്ഞുകിടന്ന മഞ്ഞുപാളിയിൽ നിന്നും ഒരു മാമോത്തിന്റെ നശിക്കാത്ത ശവം കണ്ടെത്തുകയും അതിന്റെ ജനിതക ഘടന വേർതിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ ജനിതക ഘടനയിൽ CRISPR-Cas9 gene editing വഴി മാറ്റങ്ങൾ വരുത്തി ഗവേഷണം പൂർത്തീകരിക്കാനാണ് ശാസ്ത്രജ്ഞരുടെ ലക്ഷ്യം. ഇങ്ങനെ സൃഷ്ടിക്കുന്ന മാമോത്ത് ആനകളെ ഉത്തരധ്രുവ മേഖലയിൽ വിട്ടാൽ അവ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതിലും പരിസ്ഥിതി സന്തുലനം കാത്തുസൂക്ഷിക്കുന്നതിനും കാരണമാകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ വാദം. ഒരു കാലത്ത് ആർട്ടിക് മേഖലയിൽ പുൽമേടുകൾ സുലഭമായിരുന്നു. മഞ്ഞിൽ പുതഞ്ഞുള്ള ഈ പുൽമേടുകൾ മാമോത്തുകളുടെ പ്രധാന ഭക്ഷണ സ്രോതസ്സായിരുന്നു. ഇവ പെർമഫ്രോസ്റ്റിനെ സംരക്ഷിച്ചു നിർത്തുകയും അന്തരീക്ഷ കാർബണിനെ സംഭരിച്ച് ബഹിർഗമന തോത് കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ മാമോത്തുകൾ അപ്രത്യക്ഷമായതോടെ പുൽമേടുകൾ നശിക്കുകയും ഇവയുടെ ഭാഗത്ത് പായലുകളും മറ്റും വളരുകയും ചെയ്തു.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഗവേഷണത്തിനെതിരെ വൻ വിമർശനവും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഭൂമിയിൽ ഒട്ടേറെ ജീവികൾ വംശനാശന ഭീഷണി നേരിടുന്നുണ്ടെന്നും അവയെ സംരക്ഷിക്കാൻ ശ്രമിക്കാതെ ചരിത്രാതീത കാലത്ത് മൺമറഞ്ഞ ഒരു ജീവിയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അനാവശ്യമാണെന്നും ഇതിനെ പ്രതികൂലിക്കുന്നവർ വാദമുയർത്തുന്നു. ഏഷ്യൻ ആനകളുടെ എണ്ണം മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുകയാണെന്നും ഈ ഗവേഷണത്തിന് വേണ്ട പണം ഉപയോഗിച്ച് അവയുടെ സംരക്ഷണത്തിന് ഒരുക്കങ്ങൾ ചെയ്തുകൂടെയെന്നും ഇവരിൽ ചിലർ ചോദിക്കുന്നുണ്ട്. 4000 വർഷങ്ങൾ മുൻപ് മാമോത്തുകൾ ഭൂമിയിൽ നിന്നും മറഞ്ഞ കാലത്തെ പരിസ്ഥിതിയല്ല ഇപ്പോൾ ആർട്ടിക്കിലുള്ളത്. ഈ അവസ്ഥയിൽ മാമോത്തുകൾ തിരിച്ചു വന്നാലും വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ലെന്നും ആർട്ടിക് സാഹചര്യങ്ങളോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇവ നശിച്ചു പോയേക്കാമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും മാമോത്തുകളുടെ വരവ് ഒരു ചരിത്ര സംഭവം തന്നെയാകുമെന്നത് തീർച്ച തന്നെ.